Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഡി എ കുടിശ്ശികയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും ഡിസംബർ മാസം പതിനൊന്നിന് മുമ്പ് ഡി എ കുടിശ്ശിക കൊടുത്ത് തീർക്കേണ്ടതാണ്. ഡിസംബർ പതിനൊന്നിന് മുമ്പ് കൊടുത്തില്ല എങ്കിൽ കൊടുക്കുവാനുള്ള ഉത്തരവിറക്കുമെന്ന് പറഞ്ഞ് Kerala Administrative Tribunal Kerala N G O Association എന്ന് പറയുന്ന സംഘടന കൊടുത്തിരിക്കുന്ന പരാതിയിലാണ് തീരുമാനമാകുവാനായിട്ട് പോകുന്നത്. ഉത്തരവിൽ പറയുന്ന ഡിസംബർ പതിനൊന്നിനുള്ളിൽ ഡി എ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു തീർക്കണമെന്നാണ് സർക്കാർ പറയണമെന്നാണ് മറ്റൊരു കാര്യം. പ്രധാനമായിട്ടും സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഡി എ കൊടുക്കുന്ന വിഷയത്തിൽ പ്രതിപാദിക്കേണ്ടതായിട്ടില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ പതിനൊന്നിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള പ്രധാനമായിട്ടും നാല് വർഷ കാലയളവിൽ കൊടുത്തു തീർത്തവ ഒഴിച്ചുള്ള ബാക്കി മുഴുവനായിട്ടും അഞ്ചര ലക്ഷത്തോളം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻ പറ്റിയവർക്കും കൊടുത്തു തീർക്കേണ്ടതാണ്. അതിലിനി പെൻഡിംഗ് ഒന്നും അനുവദിക്കുന്നതല്ല എന്നും ഡിസംബർ പതിനൊന്നിനുള്ളിൽ തന്നെ ബാക്കിയുള്ള ഡി എ കുടിശ്ശികയുടെ കാര്യത്തിൽ സർക്കാർ തീരുമാനം കൈക്കൊണ്ടില്ല എങ്കിൽ Kerala Administrative Tribunal D A കൊടുക്കുവാനുള്ള ഉത്തരവിറക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായിട്ടുള്ള വിവരങ്ങളാണിത്. ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.